നിന്നെ വിളിച്ചപ്പോ അപ്പൊ തന്നെ നീ കൊടുക്കണം. അപ്പൊ തന്നെ മറുപടി കൊടുക്കണം. അപ്പൊ തന്നെ ചെരുപ്പെടുത്തടിക്കണം. ചെരുപ്പെടുത്തടിക്കണം. ആ ഗോഡ്.
ഒരു ഫെമിനിസം സുഖത്തിനു വേണ്ടിയാണോ ഈ റിപ്പോർട്ട് എന്നുള്ളത് ഒരു സംശയമാണ്. എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോഴിതാ ഷക്കീല, നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, ഈ നടിയനെ ആർക്കും അറിയാത്തവരായിട്ട് ആരുമില്ല. ഈ ഷക്കീല മേഡം വന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും ഇവിടെ ഇപ്പോൾ വന്ന് ഈ നടികൾ വെളിപ്പെടുത്തിയതിനെ കുറിച്ചുമൊക്കെ വന്ന് വളരെ വിശദമായിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് സത്യമാണ് എന്ന് തോന്നി എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇത് പലർക്കും ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. എന്നാൽ തന്നെ ഇവർ പറയുന്നതിനകത്ത് സത്യങ്ങളുണ്ട്, ഇവർ പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു റിപ്പോർട്ട് വന്നത് കുറേ ഫെമിനിസം സുഖത്തിന് വേണ്ടി ഉള്ളതാണോ എന്ന് ഒരു സംശയമുണ്ട്. ആ സംശയം വരാനുള്ള കാരണമുണ്ട്. കാരണം ഇവിടെ ഈ ഷക്കീല മേഡം പറയുന്ന പല കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം. അവർ പറയുന്ന കാര്യം ഇതാണ്.
അപ്പോ നീ അങ്ങനത്തെ കുട്ടിയാണോ? ഇല്ലല്ലോ. അപ്പൊ ഇല്ലാതപ്പോ നിന്നെ വിളിച്ചപ്പോ അപ്പൊ തന്നെ നീ കൊടുക്കണം.
ആ
അപ്പൊ തന്നെ മറുപടി കൊടുക്കണം. അപ്പൊ തന്നെ ചെരുപ്പെടുത്തടിക്കണം.
അതായത് ഒരാൾ നിന്നെ വിളിച്ചാൽ, അല്ലെ ഒരാൾ നിന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയാൽ അപ്പോൾ തന്നെ നീ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അപ്പോൾ നിന്റെ കയ്യിൽ ചെരുപ്പില്ലായിരുന്നു, ദൈവം നിനക്ക് കൈ തന്നിട്ടില്ലേ, നിനക്ക് കാല് തന്നിട്ടില്ലേ, നിന്നെ നാക്ക് തന്നിട്ടില്ലേ, അതുകൊണ്ട് നീ എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല എന്നാണ് അവർ ചോദിക്കുന്നത്.
ചെരുപ്പെടുത്തടിക്കണം. ആ God has given you hands, legs, എല്ലാத்துക്കും മേലെ you have a mouth, you can talk anything.
Hands, legs, ആ അതെ,
അപ്പൊ തന്നെ കൊടുക്കാറും. ഇതൊക്കെ മുടിഞ്ഞ് ട്വന്റി ഇയേഴ്സിന് ശേഷം അയാളൊക്കെ കിഴവനായി പോയി.
ആ
ഇപ്പൊ അവനെ കുറിച്ച് ജയിലിൽ വെച്ച് നിങ്ങൾക്ക് എന്താ കിട്ടാന്ന്? ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ പറയുന്ന സ്ത്രീകൾക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് നാണക്കേടില്ല ഇപ്പൊ വന്ന് ഇതൊക്കെ പറയുന്നത്?
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് എന്തുകൊണ്ട് അവർ അന്ന് പറഞ്ഞില്ല, ഇന്ന് വന്നിട്ട് ഇവരെന്തുകൊണ്ട് ഇതൊക്കെ പറയുന്നു? അന്ന് ഇവർക്ക് പറയാൻ ഇവർക്ക് എന്ത് നാക്കില്ലായിരുന്നോ? ഏ ഇവർക്ക് അന്ന് പറയാമായിരുന്നല്ലോ ഇവർക്ക് ഇതുപോലെ സംഭവിച്ചു, ഇവർക്ക് ഇത്രയൊക്കെ പ്രോബ്ലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് മാത്രം അന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന സംഭവമൊക്കെ ഇപ്പോഴാ വന്ന് പറയുന്നത്. ഏഹ് അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവങ്ങളൊക്കെ വന്നു ഇരുപത്തൊന്നിലാണ് പറഞ്ഞു. അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും ഏഹ് ഇരുപത്തിനാലിൽ വന്ന് പറയുന്നവരുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് അവർക്ക് അന്ന് പറഞ്ഞുകൂടാ? അന്ന് അവർ പ്രതികരിച്ചില്ല. ഏഹ് അവരന്ന് എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ ഷക്കീല മേഡം പറയുന്ന പോലെ തന്നെ അന്ന് അവരെ ഈ അവർക്ക് കൊടുത്തിരിക്കുന്ന കൈ എടുത്ത് അവർ ഉപയോഗിച്ചില്ല. അവരുടെ അവർക്ക് കാല് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് അവരെന്തുകൊണ്ട് തൊഴിച്ചു മാറ്റിയില്ല? അല്ലെങ്കിൽ അവരുടെ നാക്കുകൊണ്ട് എന്തിന് വഴക്ക് പറഞ്ഞില്ല? ഇതൊക്കെ ഇപ്പോൾ വന്ന് എന്തുകൊണ്ട് പറയുന്നു? ഇന്ന് അവർക്ക് ഫാമിലിയുണ്ട്, മക്കളുണ്ട്, എന്നിട്ട് അവരിപ്പോൾ വന്ന് എന്തിനു പറയുന്നു എന്നാണ് ഇവർ പറയുന്നത്. ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
ഇതാണ് I am not I am against me too. I am against me too. Me too എനിക്ക് because അപ്പോ നിങ്ങളുടെ കൈ എന്താ ചെയ്തു അന്ന് എന്തിനു ഓക്കെ പറഞ്ഞോ ഇല്ല ഓക്കെ പറയാതെ ഇപ്പൊ വന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ
ചെയ്തത് ആ
You are degrading yourself എന്നാണ് എൻ്റെ വിചാരം.
കറക്റ്റ്.
ഷക്കീലമ്മ, ഇതിനൊരു കാരണം പറയുന്നത് ഇപ്പം മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പൊ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ആ പവർ ഗ്രൂപ്പിനെതിരെ അല്ലെങ്കിൽ ആർക്ക് ആരാണോ അവരോട് മോശമായി പെരുമാറിയത് അവർക്കെതിരെ തിരിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഫീൽഡ് ആയിട്ട് ഔട്ടായി പോകുന്ന ഒരു സാഹചര്യമാണ് മലയാള സിനിമയിലുള്ളത്.
അത് അത് മലയാള സിനിമയിലില്ലമ്മ, all India pan India cinema അങ്ങനെ തന്നെയാ. ഇതെല്ലായിടത്തിലും ഉണ്ട്.
ഇതുപോലെ റിപ്പോർട്ട് മറ്റ് സംസ്ഥാനങ്ങൾ
അവർ പറയുന്നത് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇവിടെ മാത്രമല്ല, എല്ലാ സിനിമാ മേഖലകളിലും ഉണ്ട്. അതുകൊണ്ട് മലയാളത്തിൽ മാത്രമേ ഈ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതെന്നല്ല, എല്ലായിടത്തും ഉണ്ട്. ഇതുപോലെ വേറെ സിനിമകളിലും സംഭവിക്കാറുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഈ ഷക്കീല മേഡം പറയുന്നത്. കാരണം അവർ എല്ലാ ഭാഷകളിലും അവർ അഭിനയിച്ചതുകൊണ്ട് തന്നെ അവർക്കറിയാം എവിടൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അവർ കൃത്യമായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പിന്നെ അവതാരക ചോദിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ.
അപ്പടിയും തീരില്ല,
തീരില്ല.
തീരത്തില്ല.
തീരില്ല.
ആ
ഓക്കെ, ഇപ്പോ ഹേമ കമ്മിറ്റി വന്നു. ഓക്കെ, ഈ കംപ്ലൈന്റ് കൊടുത്തവരിനൊക്കെ ഇവർ അറസ്റ്റ് ചെയ്ത് ഉള്ള വെച്ചാൽ ഓക്കെ,
ഓക്കെ,
അതർവൈസ് ഇത്തരത്തിൽ എത്ര കമ്മിറ്റി വന്നാലും ഒന്നും നടക്കത്തില്ല.
നടക്കത്തില്ല.
ഈ കുട്ടികൾ സർവൈവിങ്ങിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് അവർക്കും മനസ്സിലാവും, അവർക്കറിയാം. സി,
വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടി തന്നെയല്ലേ അവർ പറഞ്ഞേ. അവർ പറഞ്ഞത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നു, വന്നതൊക്കെ ഓക്കെ, സമ്മതിച്ചു. എന്നാൽ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഉള്ളിൽ വെച്ചാൽ ഓക്കെ, ഇല്ലാത്ത പക്ഷം ഏ ഇത് വെറും ഒരു ഉന്നയവും അവരുടെ മുകളിൽ ചെളിവാരി തേക്കലുകളുമായിട്ട് മാറും. ഏ അത്രയേ ഉള്ളൂ ഇതിനകത്ത് സംഭവിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോൾ വെളിയിൽ വന്ന് എത്ര പേരാണ് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഇനി ഞങ്ങൾക്ക് പീഡനമേറ്റു, ഞങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന്. ഒരാൾ പോലും ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഫേമസ് ആയി നിൽക്കുന്ന ഒരു നടി പോലും വന്ന് ഇതുപോലെ പറഞ്ഞിട്ടില്ല. വന്ന് പറഞ്ഞതൊക്കെ ഇവർ ഫേമസ് ആകാതെ ഇങ്ങനെ മാറി നിന്ന, അല്ലെങ്കിൽ ഇവരെയൊക്കെ നമ്മൾ പടത്തിൽ പോലും ഇതുവരെ കണ്ടിട്ടില്ല. ഞാനിപ്പോഴാണ് ഈ പറയുന്ന ഈ പരാതി കൊടുത്തിരിക്കുന്ന അവരെയൊക്കെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. അവരൊക്കെയാണ് വന്ന് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്, എന്നെ സിദ്ദിഖ് പീഡിപ്പിച്ചു, മുകേഷ് പീഡിപ്പിച്ചു, ജയസൂര്യ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയിൽ തലപ്പത്തിരിക്കുന്നവർ വന്ന് പറയട്ടെ, അവരെന്തുകൊണ്ട് വന്ന് പറയുന്നില്ല എന്നെ ഇന്ന ആള് പീഡിപ്പിച്ചു, എന്നെ ഇന്ന ആള് പീഡിപ്പിച്ചു? എത്ര നടിമാരുണ്ട് മറ്റേ ഈ ഫേമസ് ആയിട്ട് മറ്റു ഭാഷകളിലും അതോടൊപ്പം തന്നെ മലയാളത്തിലുമൊക്കെ മുൻനിരയായിട്ട് നിൽക്കുന്നവർ, അവരെന്തുകൊണ്ട് വന്ന് പറയുന്നില്ല? അവർ വന്ന് പറയൂ, അവരോട് വന്ന് പറയൂ, ഞങ്ങൾക്ക് അനുഭവിച്ച കാര്യങ്ങൾ വന്ന് പറയൂ. അതെന്തുകൊണ്ട് അവർ പറയാത്തെ? എന്തുകൊണ്ടാണ് ഈ ബാക്കിയുള്ളവർ മാത്രം വന്ന് പറയുന്നത്? ഇവരവിടെ ഇരുന്ന് പിരികേറ്റി വിടും, ബാക്കിയുള്ളവർ വന്ന് പറയും. അങ്ങനല്ലല്ലോ, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളോട് നിങ്ങൾ വന്ന് പറ. അത് പറയത്തില്ല, അത് പറയത്തില്ല.
അതാരെങ്കിലും വന്നൊന്ന് പറയട്ടെ. അവർ പറയത്തില്ല. പറഞ്ഞാൽ അവരുടെ കള്ളത്തരം കൂടെ വെളി വരും. ഏ കഴിഞ്ഞ ദിവസം ഒരു യുവാവ് വന്നിട്ട് രഞ്ജിത്ത് ആ യുവാവിൻ്റെ നഗ്നചിത്രങ്ങൾ എടുത്തു. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവർ പോയി കാണുക. ആ പയ്യൻ്റെ നഗ്നചിത്രങ്ങൾ എടുത്തതിന് ശേഷം ആ നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്നത് സിനിമാ നടിയായിട്ടുള്ള രേവതിക്കാന്ന് പറയുന്നു. ഈ രേവതി ആരാണ്? ഡബ്ല്യു സി സിയുടെ ഒരംഗമാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോരുത്തരും ഓരോ കാര്യത്തിൽ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വലിയ പതിവ്രതകളൊക്കെ ചമഞ്ഞിരിക്കുന്നവരൊക്കെ കുടുങ്ങും. അപ്പൊ എല്ലാവരും ഇതിൻ്റെ അകത്ത് കുറ്റക്കാർ തന്നെയാണ്. ആരും അങ്ങ് സത്യസന്ധരായിട്ട് ആരുമില്ല, അത് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഷക്കീല മേഡം പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അന്ന് നിങ്ങൾ പറയാതിരുന്ന് ഇന്ന് നിങ്ങൾ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ചോദിക്കാനായിട്ടുള്ളത്. എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ശിക്ഷിക്കപ്പെടണം, അല്ലാതെ അവരെ ആരെ ന്യായീകരിച്ചുകൊണ്ട് പറയുകയല്ല. ഇപ്പൊ ദിലീപ് ആയിക്കോട്ടെ, ആ മുകേഷ് ആയിക്കോട്ടെ, സിദ്ദിഖ് ആയിക്കോട്ടെ, ജയസൂര്യ ആയിക്കോട്ടെ, ഇനി ഏത് വാട്ടവർ ആരായിക്കോട്ടെ, ഇത്ര വലിയ വലിയ നടന്മാരായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത്രേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ എങ്കിൽ അവരെ കരിവാരിത്തേക്കാനാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെങ്കിൽ അത് തെറ്റാണ്. അവർക്കെതിരെയും നടപടി ഉണ്ടാകണം എന്ന് മാത്രമേ ഞാനും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.